അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിനകത്തും പുറത്തും അറിയപ്പെട്ട ദർസുകളിലൊന്നാണ് പ്രമുഖ പ്രഭാഷകനും പണ്ഡിതനുമായ മുസ്തഫ അഷ്റഫി കക്കുപടി ഉസ്താദ് നേതൃത്വം നൽകുന്ന ചാലിയം AL AQSA DARS. AL AQSA ദർസിന്റെ സവിശേഷതകൾ കാണാം.
കേരളത്തിനകത്തും പുറത്തും അറിയപ്പെട്ട ദർസുകളിലൊന്നാണ് പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ അഭിവന്ദ്യ ഗുരു ഉസ്താദ് മുസ്തഫ അഷ്റഫി കക്കുപടി നേതൃത്വം നൽകുന്ന AL AQSA DARS Chaliyam. പഠനരംഗത്തായാലും പാഠ്യേതര രംഗത്തായാലും സാമൂഹിക രംഗത്തായാലും സംഘടന രംഗത്തായാലും അൽ അഖ്സ എന്നും മികവുറ്റ പ്രവർത്തനം മാത്രമാണ് കാഴ്ചവെക്കാറുള്ളത്. അൽ അഖ്സയുടെ സൗകര്യങ്ങൾ എടുത്തു പറയുമ്പോൾ ഏറെ ശ്രദ്ധേയമാണ് ഹാഫിൽ ഇർഫാൻ മെമ്മോറിയൽ റിസർച്ച് ഹബ്ബ്. മതനവീകരണം, മതനിരാസം, യുക്തിവാദം തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ പ്രാപ്തരായ ഒരു സംഘത്തെ വാർത്തെടുക്കാൻ വേണ്ടി AIM Al Aqsa Institute for Ideological and Methodology ഇവിടെ തുടക്കം കുറിച്ചത്. അഹ്ലുസുന്ന റിസർച്ച് സെൻറ്റർ, ആദർശ ലൈബ്രറി, ഇ ലൈബ്രറി, ആദർശ പഠന കോഴ്സ് തുടങ്ങിയവ എയിമിൻ്റെ കീഴിൽ നടന്നു വരുന്നു.
ربك ترجوها فقل لهم قولا لينا ولا تجعل ناقة الله إلى عنقك ولا
ഖുർആൻ മനഃപ്പാഠമാക്കിയ ഹാഫിളുകൾക്ക് അവരുടെ മതഭൗതിക പഠനത്തോടൊപ്പം ദൗറ സൗകര്യമായി പഠിക്കുന്നുണ്ട്.
എന്നെപ്പോലെ തന്നെ ഒരുപാട് ഹാഫിളീങ്ങൾ ഇവിടെ മതഭൗതിക പഠനത്തോടൊപ്പം ദൗറയും സൗകര്യമായി പഠിക്കുന്നു.
പാരമ്പര്യ ദർസ് കിതാബുകൾക്ക് ഇവിടെ പ്രാധാന്യം ഏറെയാണ്.
പാരമ്പര്യ ദർസി കിതാബുകൾക്ക് ഇവിടെ പ്രാധാന്യം ഏറെയാണ്. പാരമ്പര്യ ദർസി കിതാബുകൾക്ക് പുറമെ വലിയൊരു കുത്തുബ് ഖാന ഇവിടെയുണ്ട്.
ഓരോ കുട്ടികളുടെ ഓരോ വ്യത്യസ്ത കഴിവുകൾ പുറം ലോകമെത്തിക്കാൻ അൽ അഖ്സയുടെ വോക്കൽ വോയിസ് ഹബ്ബ് ഏറെ ശ്രദ്ധേയമാണ്. വായനയുടെ തുറന്ന പുസ്തകമാണ് അൽ അഖ്സ ലൈബ്രറി. അറബി, ഉറുദു, ഇംഗ്ലീഷ്, മലയാളം എന്നിങ്ങനെ പല ഭാഷകളിലും പല കാറ്റഗറിയിലുമായി അൽ അഖ്സയുടെ വിശാലമായ ലൈബ്രറി എടുത്തു പറയേണ്ടതുണ്ട്. വിശാലമായ കമ്പ്യൂട്ടർ ലാബിലൂടെ കുട്ടികൾ എന്നും അപ്ഡേറ്റുകളാണിവിടെ. മതപഠനത്തോടൊപ്പം ഭൗതിക മേഖലക്കും പ്രാധാന്യം നൽകി വരുന്ന വിദ്യാഭ്യാസ രീതിയാണ് AL AQSA DARS മുന്നോട്ട് വെക്കുന്നത്.